അപ്പോൾ ഇതാ നമ്മളിന്നിവിടെ നല്ല അടിപൊളി മത്തി വെച്ചിട്ടാണ് ഇന്നൊരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അതും നല്ല പച്ച കുരുമുളകിൽ. കുറച്ച് മുന്നേ നമുക്ക് കിട്ടിയിരുന്നത് ചെറിയൊരു മത്തിയായിരുന്നു കേട്ടോ. അപ്പം അതിലും കുറച്ചും കൂടെ നല്ല മത്തിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഒത്തിരി വലുതുമല്ല, എന്നാൽ ഒത്തിരി ചെറുതുമല്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐസൊന്നും വെക്കാത്ത നല്ല അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മത്തി വെച്ചിട്ട് പച്ചക്കുരുമുളകിൽ നല്ല കിടിലൻ മസാല റെഡിയാക്കി നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കുക്കർ മത്തി റെഡിയാക്കി എടുത്താലോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ഈ ഒരു മത്തി നല്ല പോലെ ഒന്ന് വെട്ടി ക്ലീനാക്കി ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കഴുകി ക്ലീനാക്കി കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ മത്തിയൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് ചെറുനാരങ്ങയുടെ നീരൊക്കെ പിഴിഞ്ഞ് നല്ല പോലെ കഴുകി എടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള മസാല നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ടിതാ ഒരു 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, അതേപോലെ ഇച്ചിരി കഷ്ണം ഇഞ്ചി, ഒരു അര ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം, നമ്മൾ നെയ്ച്ചോറിലൊക്കെ ഇടുന്ന ജീരകം, 2 തണ്ട് കറിവേപ്പില, ഒരു ചെറിയ സവോള മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പച്ചക്കുരുമുളക്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായി എടുത്തിട്ടുള്ള കുരുമുളകായതുകൊണ്ട് നല്ല എരിവുണ്ടായിരിക്കും. അപ്പോൾ ഇത്ര നമുക്ക് ആവശ്യമില്ല. പിന്നെ ഞാനിതിലേക്ക് നമ്മളിതാ കണ്ടില്ലേ, ഇത് നമ്മുടെ സാധാരണ കുരുമുളക്, ബ്ലാക്ക് കളർ കുരുമുളകും നമ്മുടെ പച്ച കുരുമുളകും കൂടെ ഒരു 1/4 സ്പൂൺ വെള്ളത്തിൽ കണ്ടോ നല്ല പോലെ നമ്മളൊന്ന് തിളപ്പിച്ചെടുത്തതാട്ടോ. ഞാൻ ഇത്ര പോരം വെള്ളം വെച്ചിട്ട് തിളപ്പിച്ച് ഈ ഒരു രീതിക്ക് നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമ്മൾ വറ്റിച്ചിട്ട് ഇതാ ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ നമ്മൾ കുരുമുളക് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ബ്ലാക്ക് കുരുമുളകാണ് ഇതിൽ, അതുമുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പച്ചക്കുരുമുളക് കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ല പോലെ നമ്മൾ കണ്ടില്ലേ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുള്ളതാട്ടോ. ഒന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വേഗം തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു വെള്ളം നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മിക്സിയിലെ ചെറിയ ജാറിലേക്ക് മാറ്റി കൊടുക്കാം.
നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ ഈ ഒരു സബോള, അതേപോലെ തന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം, 2 തണ്ട് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില. നല്ല എരിവുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു കുരുമുളകിന് നല്ല എരിവുണ്ട്. അപ്പോൾ കാരണം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ എന്താ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു കുരുമുളകുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ വെള്ളവും കൂടുതലേക്ക് അങ്ങ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വളരെ കുറച്ച് വിനാഗിരി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു പുളി വേണം നമ്മുടെ മത്തിക്ക്. നമ്മളിപ്പോൾ ഇതിൽ കൊടംപുളി ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്കിതിലേക്ക് ഒരല്പം വിനാഗിരി ചേർക്കാം കേട്ടോ. അപ്പം നമ്മൾ ഉപ്പും പുളിയും ഉണ്ടെങ്കിലാണ് നമ്മുടെ ആ ഒരു മത്തിക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിതേപോലെ കറി വെച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി നമുക്കിത് നല്ല ഫൈൻ പേസ്റ്റാക്കി നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഫൈൻ പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കുരുമുളകിൻ്റെ എരിവ് കുറവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പച്ച കാന്താരിയോ പച്ചമുളകോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിലുണ്ടായെടുത്തിട്ടുള്ള കുരുമുളക് ആയതുകൊണ്ട് നല്ല എരിവുണ്ട്. അപ്പം ഇനി നമുക്കിതിൽ എക്സ്ട്രാ മുളക് ചേർക്കാം, അപ്പം നല്ല എരിവ് കൂടും കേട്ടോ. അപ്പം അത് കാരണം നമ്മളിതിലേക്ക് പിന്നെ മുളക് ചേർത്തെടുത്തിട്ടില്ല. ഇനി നമുക്കിത് നമ്മുടെ മീനിലേക്ക് അങ്ങ് പിടിപ്പിച്ചെടുക്കാം. ഞാനിതാ നമ്മൾ കുരുമുളക് തന്നെ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു ബൗളിലേക്ക് നമ്മുടെ ഈ ഒരു മസാല അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മസാല നമ്മളിതിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിനോടൊപ്പം തന്നെ ഒരല്പം വെളിച്ചെണ്ണ. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് നല്ല പോലെ അങ്ങ് പരട്ടിയെടുക്കാം. മീൻ അങ്ങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ നമ്മുടെ ആ ഒരു മസാല ഞാനിതാ കണ്ടില്ലേ, നമ്മുടെ മത്തിയിലേക്ക് അങ്ങ് നല്ല പോലെ പിടിപ്പിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു വാഴയില വെട്ടിയിട്ട് അതിലേക്ക് കുക്കറിലേക്ക് നമുക്ക് ഈ ഒരു മത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഞാനിതാ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് നമുക്ക് ഒരു വാഴയില ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മുടെ ആ ഒരു കുക്കറിൻ്റെ അളവിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം എണ്ണ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എണ്ണ നമുക്ക് ഈ ഒരു ഇലയിലേക്ക് നല്ല പോലെ അങ്ങ് ചുറ്റിച്ചങ്ങ് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഒരു മീൻ, നമ്മുടെ ഈ ഒരു മത്തി നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു മസാല നമ്മൾ ഇതേപോലെ ഒന്ന് ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് സെറ്റാക്കി വെക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് വെച്ചെടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ മീതക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 2 തണ്ട് കറിവേപ്പിലയും കൂടെ വെച്ചിട്ട് കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല ഇതിലേക്ക്. ഇനി നമുക്ക് നമ്മുടെ കറിവേപ്പില, ഇത് നിങ്ങൾക്ക് ഇതേപോലെ ഇങ്ങനെ കീറിയിടണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതേപോലെ ആക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും നമ്മളിതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി എല്ലാ വശവും ഒന്നാക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ മീതക്ക് ഒരു വാഴയില വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കവർ ചെയ്തങ്ങ് എടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു മത്തിയുടെ സ്മെല്ല് നമ്മുടെ കുക്കറിൽ നിന്ന് പുറത്ത് പോകാൻ പാടില്ല ആ ഒരു രീതിക്ക്. അതേപോലെ തന്നെ ഇതിലേക്ക് നമ്മുടെ കുക്കറിൻ്റെ ആ ഒരു ഈർപ്പം ഇറങ്ങി വരാത്ത രീതിയിൽ നമ്മളിതൊന്ന് ഇതേപോലെ കവർ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒറ്റ വിസിൽ. അപ്പം ഇതാ നമ്മുടെ കുക്കറ് വിസിലൊക്കെ അടിഞ്ഞതിന് ശേഷം നല്ല പോലെ തണുത്തതിന് ശേഷമാണ് നമ്മളിത് ഓപ്പൺ ആക്കി എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു വാഴയിലയിലേക്ക് നല്ല പോലെ നമ്മുടെ ആ ഒരു ഈർപ്പൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് നമുക്കങ്ങ് എടുത്തു മാറ്റാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്കിതൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മാറ്റി കാണിക്കാം. നമ്മൾ അടിയിൽ വാഴയില വെച്ച് കൊടുത്തിട്ടുള്ളത് കൊണ്ട് കണ്ടില്ലേ, നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, നമ്മുടെ കുക്കറിൽ ആ ഒരു എണ്ണയും മസാലയുടെ ഒക്കെ ആ ഒരു ഫ്ലേവർ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ, അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പച്ചക്കുരുമുളക് വെച്ചിട്ടുള്ള കുക്കർ മത്തി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ സിമ്പിളല്ലേ, സുലഭമായിട്ട് കിട്ടുന്നൊരു ടൈമാണ് ഇപ്പോൾ മത്തി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒത്തിരി എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുക അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നമ്മളിത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ കപ്പയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അതേപോലെ തന്നെ നിങ്ങളിത് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.